സ്വാഗതം സ്വാഗതം. Berger Home Paints and Colgate presents Bigg Boss season 2-ലേക്ക് ലോകമെമ്പാടുമുള്ള മലയാളി പ്രേക്ഷകരെ സ്വാഗതം ചെയ്യുന്നു. അങ്ങനെ ആറാം ആഴ്ചയും പൂർത്തീകരിച്ച് വിജയകരമായ ഏഴാം ആഴ്ചയിലേക്ക് പോകുകയാണ് ബിഗ് ബോസ് ഷോ. ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് നമ്മുടെ ഷോ നിൽക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ഓരോ വോട്ടും കൃത്യമായി കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. നോമിനേഷനിൽ വരുന്നവരുടെ പേര് മാത്രം, അതിൽ സേവ്ഡ് ആവണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ പേര് മാത്രം കമൻറ്റ് ബോക്സിൽ പോസ്റ്റ് ചെയ്യുക. അല്ലാത്തവരുടെ പേര് നിങ്ങൾ പോസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. കാരണം അങ്ങനെ വരുമ്പോൾ അവിടെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവുന്നുണ്ട്. സോ ഇനിയുള്ള നോമിനേഷനിൽ നിങ്ങളിത് ശ്രദ്ധിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ദിനേശ വാമനെ, നമുക്ക് അകത്ത് പോയി അവരെ ഒന്ന് കാണാം. സ്വാഗതം സ്വാഗതം. അങ്ങനെ നിങ്ങളൊക്കെ ആ വീട്ടിലേക്ക് പോയി വീണ്ടും ഒരാഴ്ച കഴിയുകയാണ്. ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് ഈ ഷോയുള്ളത്. അപ്പൊ ഓർക്കുക, ഓർക്കാനൊന്നുമില്ല എന്ന് നിങ്ങളൊക്കെ ഓർത്തോണ്ടിരിക്കുക. കഴിഞ്ഞ ആഴ്ച ഒരു ചെറിയ വഴക്ക് കണ്ടു. അത് നമുക്ക് പരിഹരിക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും അതിനു വേണ്ട പരിഹാരം ഉണ്ടാക്കാം. പിന്നീട് വൈൽഡ് കാർഡിൽ നിന്നും ഒരാൾ സ്വമനസ്സായി ഈ വീടിനോട് വിട പറഞ്ഞു. എന്തായാലും ഈ ആഴ്ച നോമിനേഷനിലൂടെ പ്രേക്ഷക വിധി പ്രകാരം ഒരാൾ ഈ വീടിനോടും ഷോയിനോടും വിട പറഞ്ഞ് പുറത്തേക്ക് പോകുന്നുണ്ട്. അതാരാണെന്ന് നമുക്ക് നോക്കിയാലോ. നമുക്ക് നമ്മുടെ പ്രധാനപ്പെട്ട നോമിനേഷനിൽ 4 പേരാണുള്ളത്. Harry Nohara, mister Bean, Oggy, Teeko. ഈ 4 പേരിൽ 3 പേർ അവിടെ നിൽക്കും. ഒരാൾ എൻ്റെ അടുത്തേക്ക് വരും. എൻ്റെ കയ്യിൽ കാർഡുണ്ട്. ഓക്കെ, നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. പ്രേക്ഷക വിധി പ്രകാരം ആറാം ആഴ്ചയിലെ എവിക്ഷനിലൂടെ എവിക്റ്റഡായി വീടിനോടും ഷോയിനോടും വിട പറഞ്ഞ് പുറത്തേക്ക് വരുന്ന ആ മത്സരാർത്ഥി വേറെ ആരുമല്ല, ടീക്കോയാണ്. ടീക്കോ, എല്ലാവരോടും യാത്ര പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് വരാം. ബാക്കി 3 പേരും സേവ്ഡ് ആണ്. അങ്ങനെ പ്രേക്ഷക വിധി പ്രകാരം വീണ്ടും ഒരു മത്സരാർത്ഥി വീടിനോടും ഷോയിനോടും വിട പറഞ്ഞ് പുറത്തേക്ക് വരികയാണ്. Let's welcome Teeko. Teeko, ഒട്ടും തന്നെ വിഷമിക്കേണ്ട കാര്യമില്ല. ഇതൊരു ഷോയാണ്. ആരെപ്പോ എങ്ങനെ പുറത്തേക്ക് വരുമെന്നൊന്നും തന്നെ പറയാൻ പറ്റാത്തൊരു റിയാലിറ്റി ഗെയിം ഷോയാണ്. എന്തായാലും നിങ്ങൾ 30 ദിവസം ആ വീടിനുള്ളിൽ നിന്നിരിക്കുകയാണ്. കൺഗ്രാറ്റുലേഷൻസ്, ഇത്രയും ദിവസം നിങ്ങൾ ആ വീട്ടിൽ നിന്നിരിക്കുകയാണ്. ഇനി പ്രേക്ഷകരോട് എന്തെങ്കിലും നിങ്ങൾ പറയാനുണ്ടോ?
പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത് ഒരുപാട് നന്ദി, ഇത്രയും ദിവസം എന്നെ സപ്പോർട്ട് ചെയ്ത് ആ വീട്ടിനുള്ളിൽ നിർത്തിയതിന്. ഞാൻ ഇതാണ് യഥാർത്ഥത്തിൽ, ഞാനൊരു ഫൈറ്റർ അല്ല എന്ന് മുമ്പേ ഞാൻ വീടിനുള്ളിൽ പറഞ്ഞിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ടിക്കോ എന്ന കണ്ടസ്റ്റന്റ് എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് ഇപ്പോഴും, എന്നും ഇങ്ങനെ തന്നെയായിരിക്കും ഞാൻ. എനിക്കൊരു ചേഞ്ചും ഉണ്ടാവില്ല.
ഓക്കെ, എങ്കിൽ അത് നിങ്ങൾക്ക് പുറത്തേക്ക് പോകാനുള്ള വഴി പോകാം. ഇനി അടുത്ത ആഴ്ച സംഭവ വികാസങ്ങൾ നിറഞ്ഞ പല കാര്യങ്ങളും നടക്കുന്ന ആഴ്ച. ഈ സീസണിൽ മണി വീക്ക് ആരംഭിക്കുന്നത് അടുത്ത ആഴ്ചയാണ്. അടുത്ത ആഴ്ച പണപ്പെട്ടിയുമായി ആരായിരിക്കും ഈ വീടിനോട് വിട പറയുക എന്ന് കണ്ടു തന്നെ മനസ്സിലാക്കാം. നമുക്ക് അടുത്ത ആഴ്ച കാണാം.